ഇടുക്കിയിലുണ്ടായ അതിരൂക്ഷമായ വരൾച്ചയിൽ കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള കാർഷിക ബോർഡുകൾ സഹായിക്കണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ആവശ്യപ്പെട്ടു. ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശയിളവ് നൽകണം. നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും മന്ത്രി കട്ടപ്പനയിൽ പറഞ്ഞു. ഇന്ന് രാവിലെയോടെയാണ് കൃഷിമന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇടുക്കിയിലെ ഏറ്റവുമധികം വരൾച്ച ബാധിച്ച മേഖലകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഇതിനുശേഷമാണ് കട്ടപ്പനയിലെ സ്വകാര്യ ഹോട്ടലിൽ കർഷക സംഘടനാ പ്രതിനിധികളുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിലെ കാർഷിക മേഖലയിൽ ആകമാനമുണ്ടായ നാശനഷ്ടങ്ങളിൽ കൂടുതലുമുണ്ടായത് ഇടുക്കിയിലാണെന്ന് മന്ത്രി പറഞ്ഞു. പ്രാഥമിക അന്വേഷണത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ നഷ്ടം ഇടുക്കിയിൽ മാത്രമുണ്ട്. കൃഷി വകുപ്പിന്റെ കണക്ക് പ്രകാരം പതിനാറായിരത്തി ഇരുന്നൂറ് ഹെക്ടർ സ്ഥലത്തെ ഏലം കൃഷി നശിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. കൃഷിനാശം സംഭവിച്ച കർഷകരെ സ്പൈസസ് ബോർഡ് അടക്കമുള്ള സർക്കാർ ഏജൻസികൾ സഹായിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി വിവിധ ബോർഡുകൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തി ആക്ഷൻ പ്ലാൻ രൂപീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
കമ്മ്യൂണിറ്റി ബോർഡുകളുണ്ട്. ഇപ്പോൾ coffee board, tea board, spices board, കുറേയേറെ ബോർഡുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ബോർഡുകൾ ഫലപ്രദമായി ഇക്കാര്യത്തിൽ ഇടപെട്ടേ മതിയാവുകയുള്ളൂ. കേവലമായ ഒരു സംവിധാനം മാത്രമായി അതങ്ങനെ ഒതുങ്ങിയിരുന്നാൽ കർഷകർക്ക് സഹായകമായി നിൽക്കുകയില്ല. അപ്പോൾ കർഷകരെ സഹായിക്കാൻ ഇങ്ങനെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ സ്പൈസസ് ബോർഡ് അടക്കമുള്ള നമ്മുടെ ബോർഡുകൾ, അവിടെ കോഫി ബോർഡും ടീ ബോർഡുമെല്ലാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ടാണ്, തേയിലയുടെ കാര്യത്തിനകത്തും നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് ഇടുക്കി. അതുകൊണ്ട് ഇടുക്കിയുടെ കാര്യത്തിലായാലും മറ്റ് ജില്ലകളുടെ കാര്യത്തിലായാലും ഈ ബോർഡുകൾ കൃത്യമായ എന്ന വണ്ണം സഹായിക്കാൻ സന്നദ്ധമാവുകയും സഹായ നടപടികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
കേരളത്തിൽ കടാശ്വാസ കമ്മീഷൻ ഉണ്ടെങ്കിലും സഹകരണ ബാങ്കുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദേശസാൽകൃത ബാങ്കുകൾ കർഷകർക്ക് നൽകിയിട്ടുള്ള വായ്പകളിൽ പലിശ ഇളവ് നൽകണം. നാശനഷ്ടം നേരിട്ട കർഷകർക്ക് അർഹമായ സഹായം സർക്കാർ നൽകുമെന്നും പി പ്രസാദ് പറഞ്ഞു. യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ എം എം മണി, എ രാജ, വാഴൂർ സോമൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ C V Varghese, K Saleemkumar, Jose Palathinal, K K Sivaraman തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കിയെ വരൾച്ച ബാധിത ജില്ലയാക്കണമെന്നാണ് യോഗത്തിൽ പൊതുവെ ഉയർന്ന ആവശ്യം. News bureau, Kattappana.